പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ചാർക്കോൾ പൗഡറിനെ കുറിച്ചാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചാർക്കോൾ പെൻസിലിനെ കുറിച്ച് നോക്കിയിരുന്നു. അന്ന് നമ്മൾ അതിൻ്റെ ഷെയ്ഡിങ്, ബ്ലെൻഡിങ് അവയൊക്കെയാണ് നോക്കിയത്. എന്നാൽ ചാർക്കോൾ പൗഡറിനെ കുറിച്ച് ഒന്നും തന്നെ നോക്കിയില്ല. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ചാർക്കോൾ പൗഡറിൻ്റെ ബ്ലെൻഡിങ് എങ്ങനെയാണ്, ഷെയ്ഡിങ് എങ്ങനെയാണ് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് വരയ്ക്കാൻ പോകുന്ന ഈ ചിത്രത്തിൽ ഈ ഒരു കറുത്ത ഡ്രസ്സ് എങ്ങനെ ഷെയ്ഡ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇത് ചെയ്യാൻ വളരെ എളുപ്പമല്ലേ, അതായത് ചാർക്കോൾ പെൻസിൽ ഡയറക്റ്റ് ഉപയോഗിച്ചാൽ നമുക്ക് ഡാർക്ക് കിട്ടുമല്ലോ. പക്ഷേ അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൽ കുറേ വൈറ്റ് സ്പോട്ടുകൾ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീണ്ടും ചിന്തിക്കും, ഇത് വൈറ്റ് ജെൽ പെൻസിൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ വൈറ്റ് ചാർക്കോൾ പെൻസിൽ ഉപയോഗിച്ചോ ചെയ്താൽ പോരെയെന്ന്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ സ്കില്ല് ഡെവലപ്പ് ആകണമെങ്കിൽ ഈ ഒരു വൈറ്റ് ഏരിയ എല്ലാം പേപ്പർ വൈറ്റ് തന്നെ നിലനിർത്തിയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പേപ്പർ വൈറ്റിന് വരുന്ന രീതിക്ക് എറേസ് ചെയ്താണ് ചെയ്യേണ്ടത്. നമ്മുടെ ഈ ഒരു ചിത്രത്തിലെ എല്ലാ ഏരിയയും ഞാനിപ്പോൾ ഇത് ഷെയ്ഡ് ചെയ്ത് കാണിക്കുന്നില്ല. അതിൻ്റെ ചിത്രത്തിൻ്റെ ഒരു ചെറിയൊരു പാർട്ട് മാത്രമാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഡെപ്ത് കൂടിയ ഭാഗത്ത് ഡാർക്കായിട്ട് വരയ്ക്കുന്നതും ലൈറ്റായിട്ട് വരയ്ക്കുന്നതും വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കുക, നമ്മൾ മുമ്പ് ചെയ്തതുപോലെ തന്നെ ആദ്യം വളരെ ലൈറ്റായിട്ട് സോഫ്റ്റായിട്ട് ഒരേ ഡയറക്ഷനിലേക്ക് വരുന്ന പാരലൽ ലൈൻസ് മാത്രം ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഈ ഡെപ്ത് കൂടിയ ഭാഗത്ത് ഡയറക്റ്റായിട്ട് തന്നെ ഡാർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ അവിടെ മറ്റ് വൈറ്റ് സ്പോട്ടുകളും വരുന്നില്ല. ഇങ്ങനെയുള്ള ഏരിയകളിലൊക്കെ നമുക്കിപ്പോൾ ഇത്രയും സോഫ്റ്റ് ഷെയ്ഡിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. ഡയറക്റ്റായിട്ട് തന്നെ ഡാർക്ക് ലൈൻസ് ആഡ് ചെയ്യാം. അതിനുശേഷം അതിനെ ക്രോസ് ചെയ്തുകൊണ്ട് വെർട്ടിക്കലായിട്ട് വീണ്ടും ലൈൻസ് ആഡ് ചെയ്യുന്നു. ഇപ്പോഴും ശ്രദ്ധിക്കുക, വളരെ സോഫ്റ്റായിട്ട് മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. പേപ്പറിന് യാതൊരുവിധ ഡാമേജും ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, പേപ്പറിന് ഡാമേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു വൈറ്റ് സ്പോട്ട് എറേസ് ചെയ്ത് കൊണ്ടുവരാൻ കഴിയില്ല. അല്ലെങ്കിൽ നമ്മൾ ഷെയ്ഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വൈറ്റ് സ്പോട്ട് ഏരിയ എല്ലാം സെപ്പറേറ്റ് മാർക്ക് ചെയ്ത് അത് ഒഴിവാക്കി തന്നെ ഷെയ്ഡ് ചെയ്ത് പോകേണ്ടി വരും. ഇനി ചെയ്യേണ്ടത് ചിത്രത്തിലെ ലൈറ്റിംഗ് പാറ്റേൺ അനുസരിച്ച് ചിത്രത്തിൽ വേണ്ട ഭാഗത്തൊക്കെ ഡാർക്ക് കൊടുക്കുക. ലൈറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ നോക്കാം. ഇപ്പോൾ നിങ്ങൾ ഇത്ര മാത്രം മനസ്സിലാക്കുക, ഈ ഒരു ചിത്രത്തിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നാണ് ലൈറ്റ് വരുന്നത്. അതുകൊണ്ടാണ് ഈ ലെഫ്റ്റ് സൈഡ് ഷോൾഡറിൻ്റെ ഭാഗം അല്പം ഡാർക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു ഡാർക്കും ലൈറ്റും വരുന്നത് കൊണ്ടാണ് ചിത്രത്തിന് ലൈഫ് ഉള്ളതായിട്ട് തോന്നുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഡാർക്ക് ഒന്ന് ആഡ് ചെയ്യാം. ഈ ഡാർക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് ചിത്രത്തിലെ ചുളിവുകളുള്ള ഭാഗത്ത് ഡാർക്ക് കൂടുതലായിരിക്കും. അത് ഡെപ്ത് കൂടുതലാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്.
അടുത്തതായി ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു ഷെയ്ഡിങ്ങിനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. എപ്പോഴും നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, സോഫ്റ്റ് ബ്ലെൻഡിങ് ആണ് ചെയ്യേണ്ടത്. അതായത് നല്ല സ്മൂത്തായിട്ടുള്ള സോഫ്റ്റായിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ചാണ് ഇത് ബ്ലെൻഡ് ചെയ്യേണ്ടത്. ഹാർഡായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പേപ്പറിന് മസ്റ്റായിട്ട് ഡാമേജ് വരും. അതുപോലെ തന്നെ ഡയറക്റ്റ് സ്റ്റെമ്പ് ഉപയോഗിക്കുകയാണെങ്കിലും ഡാമേജ് വരാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ബ്ലെൻഡിങ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ സ്റ്റെമ്പ് ഉപയോഗിക്കാം. ഈ ഒരു ബ്ലെൻഡിങ് ചെയ്ത് കഴിയുമ്പോഴും നമ്മുടെ പേപ്പറിലെ ഗ്രെയിൻസ് ഒരുപാട് തന്നെ അവിടെ കാണാൻ കഴിയും. അപ്പോൾ അത് ഒഴിവാക്കാനാണ് നമ്മൾ അടുത്തതായിട്ട് ചാർക്കോൾ പൗഡർ ഉപയോഗിക്കുന്നത്. നേരത്തെ ചെയ്ത് വച്ചിരിക്കുന്ന പാർട്സ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, അവിടെയെല്ലാം സ്മൂത്താണ്. അപ്പോൾ ചാർക്കോൾ പൗഡർ നമ്മൾ എടുത്തതിന് ശേഷം കുറച്ച് ആ ഒരു ഷെയ്ഡ് ചെയ്യേണ്ട ഏരിയയിൽ മാത്രം ഉപയോഗിക്കുക. മറ്റ് സ്ഥലത്തായി കഴിഞ്ഞാൽ അത് നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ചാർക്കോൾ പൗഡർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് ബ്രഷ് ഉപയോഗിച്ച് കുറച്ച് സ്പോട്ടുകൾ പോലെ പൗഡർ എടുത്ത് ഓരോരോ ഏരിയകളിലായിട്ട് വയ്ക്കുന്നു. അതിനുശേഷം സോഫ്റ്റ് ബ്രഷ് ഉപയോഗിച്ച് തന്നെയാണ് ഇതിനെയും ബ്ലെൻഡ് ചെയ്യുന്നത്. ചാർക്കോൾ പൗഡർ ഉപയോഗിച്ച് ബ്ലെൻഡ് ചെയ്യുമ്പോൾ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ബ്ലെൻഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഏരിയ അല്ലാതെ മറ്റ് ഏരിയയിലൊന്നും നമ്മുടെ ഈ ഒരു പൗഡർ സ്പ്രെഡ് ചെയ്യാതെ മാക്സിമം ശ്രദ്ധിക്കണം. അങ്ങനെ സ്പ്രെഡായി കഴിഞ്ഞാൽ നമ്മുടെ പിക്ചറും അതുപോലെ തന്നെ പേപ്പറും ഡാമേജ് ആക്കാൻ സാധ്യതയുണ്ട്. റിപ്പീറ്റ് ചെയ്ത് പറയുന്നതിൽ ക്ഷമിക്കണം, കാരണം ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ചാർക്കോൾ പൗഡറിൽ ശ്രദ്ധിക്കേണ്ടത്. ബ്ലെൻഡിങ് പൂർണ്ണമായി കഴിഞ്ഞാൽ ബ്രഷ് ഉപയോഗിച്ച് ബാലൻസുള്ള ചാർക്കോൾ പൗഡറെല്ലാം പൂർണ്ണമായിട്ടും ക്ലീൻ ചെയ്യുക. ഇപ്പോൾ നമ്മുടെ ആ ഒരു ചെറിയ ഏരിയ പൂർണ്ണമായിട്ടും ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ ഒരു വൈറ്റ് സ്പോട്ട് ആഡ് ചെയ്യുകയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു വൈറ്റ് സ്പോട്ടിൻ്റെ അതേ ഡയറക്ഷൻ അനുസരിച്ച് ആദ്യം എറേസർ ഉപയോഗിച്ച് ഓരോരോ ചെറിയ ഡോട്ട്സ് ഇടുക. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ മോണോ സീറോ എറേസർ ഇല്ലെങ്കിൽ എറേസർ കട്ട് ചെയ്ത് ഷാർപ്പ് ചെയ്ത് ഉപയോഗിക്കാം. അതല്ല ലോ കോസ്റ്റ് മോണോ സീറോ എറേസറും വരുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഇങ്ങനെ മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളതിനെ ഓരോരോ സ്പോട്ടുകളായിട്ട് ക്ലിയറായിട്ട് എറേസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇങ്ങനെ ഇത് ക്ലിയറായിട്ട് എറേസ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ചെയ്തത് സോഫ്റ്റ് ഷെയ്ഡിങ് ആയതുകൊണ്ടാണ്. നമ്മളിപ്പോൾ ഹാർഡായിട്ടുള്ള ഷെയ്ഡിങ് ആണ് ചെയ്തിരുന്നതെങ്കിൽ ഈ ഒരു വൈറ്റ് സ്പോട്ട് പൂർണ്ണമായിട്ടും എറേസ് ചെയ്ത് ക്ലിയർ ചെയ്യാൻ പറ്റില്ലായിരുന്നു. എറേസിങ് കഴിഞ്ഞാൽ പിന്നെ ആ ഏരിയയിലുള്ള എറേസറിൻ്റെ ഡസ്റ്റെല്ലാം പൂർണ്ണമായിട്ട് ക്ലീൻ ചെയ്യുക. അങ്ങനെ നമ്മുടെ ചിത്രത്തെ വരച്ച് പൂർത്തിയാക്കിയിരിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കുക. ഇതുപോലുള്ള ഡ്രോയിങ്സ് നിങ്ങൾക്ക് ആസ്വദിക്കുന്നതിനായിട്ടും ഡ്രോയിങ് ടിപ്സ് അറിയാനായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. Thank you.